എല്ലാവർക്കും നമസ്കാരം. ചാൾസ് സ്റ്റാൻലിയുടെ വിഖ്യാതമായ വാക്കുകൾ ഇങ്ങനെയാണ്: When troubles comes, focus on God's ability to care for you. പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഈ കടലിലെ തിരമാല പോലെയാ, ഒന്നടങ്ങുമ്പോൾ അടുത്തത് വരും. അഭിമുഖീകരിക്കണം, അതിജീവിക്കണം. ഓരോ പ്രതിസന്ധികളെയും നേരിടുമ്പോൾ ദൈവകരങ്ങളിൽ നമ്മൾ സമർപ്പിക്കണം. മുപ്പത്തിനാലാം സങ്കീർത്തനം പത്തൊൻപതാം വാക്യത്തിൽ പറയുന്നു, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കിക്കേ. അവൻ്റെ അമ്മായിയപ്പൻ തന്നെ അവൻ്റെ ശത്രുവായി തീരുന്നു. അദ്ദേഹത്തിൻ്റെ കൺവെട്ടത്തിൽ നിന്ന് മാറി മരുഭൂമിയിലൂടെ ഉഴലുന്ന ഒരു ദാവീദ്, തന്നേക്കാൾ എത്രയോ മടങ്ങ് ശാരീരിക ബലവും ആയുധബലവുമുള്ളവനായ ഗോല്യാത്തിനെ നേരിടുന്ന ദാവീദ്, സ്വന്തം മകൻ നിമിത്തം പാദരക്ഷ പോലും ഉപേക്ഷിച്ച് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകുന്ന ദാവീദ്. എന്നാൽ മരുഭൂമിയിലെ ഗുഹയിലല്ല അവൻ പാർക്കേണ്ടത്. ഇസ്രയേലിൻ്റെ രണ്ടാമത്തെ രാജാവായിട്ടാണ് അവൻ വാഴേണ്ടത്. അത് ദൈവനിശ്ചയമായിരുന്നു. സഹനങ്ങളുണ്ട്, കഷ്ടങ്ങളുണ്ട്. കർത്താവിൽ ആശ്രയിക്കുക, അവൻ നിന്നെ വിടുവിക്കും. ഓസ്വാൾഡ് ചേമ്പേഴ്സ് കുറിക്കുന്നു, God and love are synonymous. Love is not an attribute of God, it is God. Whatever God is, love is. ദൈവസ്നേഹത്തിൽ നിന്നാണ് നമ്മൾ ഉരുവായത്. ദൈവസ്നേഹത്താലാണ് നമ്മൾ സംരക്ഷിക്കപ്പെടുന്നത്. സ്നേഹമായ ദൈവം കടുത്ത പ്രതിസന്ധികളിൽ പോലും നമ്മെ വിടുവിക്കും. അവൻ നമ്മുടെ ബലമാണ്, സങ്കേതമാണ്. ചാൾസ് എച്ച് സ്പെർജന്റെ വാക്കുകൾ, When the time comes for you to die, you need not be afraid, because death cannot separate you from God's love. ഈ ലോകത്ത് ജനിച്ചവരൊക്കെ മരിച്ചേ മതിയാകൂ. പക്ഷെ ആ മരണനാഴികയിൽ പോലും നമ്മെ വിടാതെ പിന്തുടരുന്ന കവചമാണ് ദൈവസ്നേഹം. പ്രതിസന്ധികളിലൂടെയും ഭാരങ്ങളിലൂടെയും നിരാശയിലൂടെ ഒക്കെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ, ഇതിന് ഒരറുതിയുണ്ട്.
പ്രശ്നങ്ങളിലേക്കാണ് നമ്മളെന്ന് ഉറ്റുനോക്കിയിരിക്കുന്നതെങ്കിൽ നിന്റെ ദൃഷ്ടി പിൻവലിക്കുക, കർത്താവിങ്കലേക്ക് നോക്കുക. അവൻ നമുക്ക് കരം നീട്ടിത്തരും, അവൻ നമ്മെ ബലപ്പെടുത്തും. നിന്റെ സ്വപ്നത്തിലേക്ക്, നിന്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നീ ഇന്ന് വഴിമുട്ടി നിൽക്കുകയാണോ? ആ തടസ്സങ്ങളെ തുറന്നു തരുന്നൊരു കർത്താവുണ്ട്. ദൈവഹിതത്തിന് നിരക്കുന്ന നിന്റെ ലക്ഷ്യത്തിലേക്ക് കരം പിടിച്ച് വഴി നടത്തുവാൻ കർത്താവ് ഒപ്പമുണ്ട്. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം പത്താം വാക്യം, അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഇന്നയോളം കണ്ണല കൃഷ്ണമണി പോലെ ഞങ്ങളെ കരുതുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്ക് കഷ്ടങ്ങളും സഹനങ്ങളുമുണ്ട്. സഹനത്തിൻ്റെ അഗ്നിയിൽ എരിയാതിരിപ്പാൻ സ്നേഹത്തിൻ്റെ കവചമൊരുക്കുന്ന ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. സങ്കടത്തിൻ്റെയും സഹനങ്ങളുടെയും താഴ്വരയിലൂടെ സഞ്ചരിക്കുന്ന അനേകം മക്കൾക്ക് വേണ്ടി ഈ സമയത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. വിടുതൽ നൽകുവാൻ ദൈവത്തിൻ്റെ കരങ്ങൾക്ക് കഴിയും. ഉറച്ചു വിശ്വസിക്കുന്നു കർത്താവേ. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണുമെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നുവല്ലോ. തമ്പുരാനെ വിടുവിക്കണമേ. ഇയ്യോബിനെ കഷ്ടങ്ങളുടെ ചൂളയിൽ എരിഞ്ഞു പോകാതെ കാത്തുകൊണ്ട നിന്റെ ദിവ്യമായ കരുണയും സ്നേഹവും ഞങ്ങളെ പൊതിഞ്ഞുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദാവീദിനെ തൻ്റെ ജീവിതത്തിൽ പുനർക്രമീകരിച്ച് ബലപ്പെടുത്തുന്ന ദൈവസ്നേഹം, ആ ദൈവസ്നേഹം ഞങ്ങളെയും ഓരോ ദിവസവും തേടിയെത്തുന്ന നന്മകൾക്കായി സ്തുതി. നന്ദിയോടെ ജീവിപ്പാൻ കൃപയരുളണമേ. ഇന്നയോളം തന്ന എല്ലാ മഹാദാനങ്ങൾക്കായിട്ട് സ്തോത്രം. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.